ഹലോ ഗായ്സ്, ഇന്ന് സ്കൂളൊന്നുമില്ലല്ലോ, വെറുതെ ഓടി കുത്തിരിക്കല്ലേ. അപ്പോൾ നമുക്ക് ഇച്ചിരി നല്ലോണം ദാഹിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് ടാങ്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അതിന് തന്നെ നമുക്ക് ടാങ്ക് ഇട്ടെടുക്കാം. ടാങ്ക് ഇടാ. അതിന് തന്നെ നമുക്ക് ടാങ്ക് ഇടാം കേട്ടോ. നല്ലോണം കളറ് വേണം കേട്ടോ, നല്ലോണം ശരിയാവുക. അപ്പോൾ നമുക്ക് 5 സ്പൂൺ ഇട്ടെടുക്കാം കേട്ടോ. ഓക്കെ, ഇനി നമുക്ക് ഇത് മാറ്റി വെക്കാം. അപ്പം ഇതിനെ മാറ്റി വെക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. കുറേ എല്ലായിടത്തും ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഇത് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം. അപ്പോൾ 2 കപ്പ് പഞ്ചസാര ഒഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് ഇത് അടച്ച് വെച്ചിട്ട് മാറ്റി വെക്കാം കേട്ടോ. നമുക്ക് ഇളക്കുക. ഞാൻ ഉണ്ടാക്കണേ, ഉണ്ടാക്കുക ടാങ്ക്. നമുക്ക് നല്ലോണം ഇളക്കി കൊടുക്കണം കേട്ടോ. ഈ പഞ്ചസാരയൊക്കെ നല്ലോണം അലിഞ്ഞിട്ടണം.
നനഞ്ഞ സ്പൂൺ തന്നെ പിന്നെയും പിന്നെയും എടുത്തിട്ടുണ്ട്. ചെറു ടാങ്ക് ഉണ്ടാക്കലാണ്. അത് കുടിച്ചാൻ പറ്റുമോ?
ആ, എന്താ ഇതിന് കുടിച്ച കുഴപ്പം? നല്ലോണം കളർ വന്നിട്ടുണ്ട് കേട്ടോ. ആയ നോക്കുക.
ഗ്ലാസ് കണ്ടെടുത്ത്.
ആ, വെള്ളം.
ഞാൻ നോക്കണോ അതിലുണ്ടോന്ന്?
നോക്കി. ആയാ?
ആ പഞ്ചസാര അലിഞ്ഞിട്ടില്ല, നല്ലോണം ഇളക്കാം. ഇത് ഉഷാറായിട്ട് ഇളക്കണ്ടേ?
ഇതുണ്ടാവും. ഇവിടെ ചൂടുണ്ട്. മധുരം നോക്കി നോക്കി ഫുള്ള് കഴിച്ചോ ജനെ? ഏ, ഇളക്കാൻ കേട്ട്.
താഴത്ത് പഞ്ചസാര ഉണ്ടാവുന്നുണ്ടല്ലോ. അപ്പോൾ നമ്മൾ ഇളക്കിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. നമുക്ക് കുറച്ച് അതിക്ക് ഒഴിച്ചെടുക്കാം കേട്ടോ. കയ്യിലുണ്ട് തന്നെ ഒഴിച്ചു കൊടുക്കാം. ടേസ്റ്റ് ഉണ്ടോ നോക്കട്ടോ. കുടിച്ചാണ്ട് ഇനി കുടിച്ച് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമുക്ക് എന്റെ പുതിയ വീഡിയോയിൽ വരുന്നത് വരെ ബൈ ബൈ.